ഹലോ ഫാമിലി, എന്റെ പേര് ഏസൻ, ഏസൻ മിത സൂരജ്. എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് കളിക്കാൻ ആരും കൂടെ ഇല്ല. രണ്ട് പേരുള്ളത് ദേ കിടന്ന് ഉറങ്ങുകയാണ് പോത്ത് പോലെ. അങ്ങനെ ഞാൻ ഡാഡയുടെ ബുക്കൊക്കെ വലിച്ചെടുക്കാൻ നോക്കിയപ്പോൾ ഡാഡ അതിന് സമ്മതിച്ചില്ല. എന്നാൽ ചേച്ചി വാ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇസ് ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പോഴോ വരുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്ക് ഇസ് ചേച്ചിയുടെ കളിപ്പാട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഈ അമ്മ വന്ന് അതും എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് അതെടുക്കാനായിട്ട് ഒത്തിരി ശ്രമിച്ചു. ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, എടുത്തു തരാൻ കരഞ്ഞൊന്നുമില്ല. പക്ഷെ ഞാൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. വേറെന്തെങ്കിലും വഴിയുണ്ടോയെന്നറിയാൻ ഞാൻ ആലിയെ നോക്കി. അപ്പോൾ ആലി ബ്രോ പോത്തുപോലെ ഉറങ്ങുന്നു. എങ്കിൽ ഞാൻ വിചാരിച്ചു പുതിയൊരു ഐഡിയ കൊണ്ടുവരാം. ടേബിളിലിരുന്ന് അമ്മയുടെ ബോക്സ് എടുത്ത് ഇസ്റ്റേച്ചിക്ക് കൊടുക്കാം, എന്നിട്ട് ഇസ്റ്റേച്ചിയോട് പറയാം കളിപ്പാട്ടം എടുത്തു തരാം. പക്ഷേ ഇവളില്ലേ ഈ കുഞ്ഞിച്ചു എന്നെ പറ്റിച്ചു, അവളിറങ്ങി അങ്ങ് ഓടിക്കളഞ്ഞു. എങ്കിൽ ഞാൻ വിചാരിച്ചു അപ്പുറത്ത് കിടക്കുന്ന ആലിബ്രോയെ പോയി പിടിക്കാൻ, കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കാമെന്ന്. സാധാരണ ഞാൻ ആലിബ്രോയെ പിടിക്കാൻ പോകുമ്പോൾ അമ്മ പറയും മെല്ലെ പിടിക്കും മെല്ലെ പിടിക്കുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാൻ മെല്ലെ പിടിച്ചോളൂ. ഞാൻ ആലിബ്രോയിനെ ഉറക്കുവാണ് കേട്ടോ. ഹഷ് ലിറ്റിൽ ബേബി ഉറങ്ങിക്കോ, വാ വാ വോ.